വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം. ഒന്നാമത്തെ ചോദ്യം, തെറ്റ് ചെയ്യുന്നവന് എന്ത് ലഭിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ശിക്ഷ. രണ്ടാമത്തെ ചോദ്യം, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു പൂരിപ്പിക്കുക ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഉത്തരം ഓപ്ഷൻ ബി വസിക്കുന്ന. മൂന്നാമത്തെ ചോദ്യം, ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ എന്തു ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി സ്നേഹിക്കുവിൻ. നാലാമത്തെ ചോദ്യം, ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം ആർക്ക് വിധേയരായിരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഭർത്താക്കന്മാർക്ക്. അഞ്ചാമത്തെ ചോദ്യം, പിതാക്കന്മാരെ നിങ്ങളുടെ കുട്ടികളെ എന്ത് ചെയ്യരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ പ്രകോപിക്കരുത്. ആറാമത്തെ ചോദ്യം, പരസ്പരം എന്ത് പറയരുത്? പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി കള്ളം. ഏഴാമത്തെ ചോദ്യം, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ പൂരിപ്പിക്കുക വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതിയിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഉത്തരം ഓപ്ഷൻ ഇ ദൈവത്തിൻ്റെ. എട്ടാമത്തെ ചോദ്യം, പിതാക്കന്മാരെ നിങ്ങളുടെ കുട്ടികളെ പ്രകോപിച്ചാൽ അവർ എന്താകും എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി നിരുന്മേഷരാകും.
ഒമ്പതാമത്തെ ചോദ്യം, പരസ്പരം കള്ളം പറയരുത്. പഴയ പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോട് കൂടെ എന്ത് ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, നിഷ്കാസനം. പത്താമത്തെ ചോദ്യം, നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ എന്തും നിങ്ങളിൽ പ്രത്യക്ഷപ്പെടും എന്നാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ, മഹത്വത്തിൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.